റിവർഡെയിൽ ക്ലബിന്റെ സിന്തറ്റിക് ബാഡ്മിന്റൺ കോർട്ട് ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം കറുകടം അമ്പലപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന റിവർഡെയിൽ ക്ലബിന്റെ സിന്തറ്റിക് ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ നല്ല നിലയിൽ തന്നെ ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് ഇത് യാഥാർത്ഥ്യമാക്കിയ പ്രിയപ്പെട്ട ക്ലബിന്റെ അംഗങ്ങളെല്ലാം ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നല്ല നിലയിൽ ഈ സംരംഭം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നേതൃത്വം കൊടുക്കുന്നവരെല്ലാവരും, ഇത് ഈ ക്ലബിന്റെ ഭാഗമായിട്ടുള്ളവരെല്ലാം വളരെ വ്യക്തിപരമായി അറിയാവുന്നവരും അടുപ്പവുമുള്ള ഒരു ജനപ്രതിനിധി കൂടിയാണ്. അപ്പോൾ നന്നായി തന്നെ നിങ്ങളൊരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ കൂട്ടായ്മ രൂപീകരിച്ചത്. അത് രൂപീകരിച്ച് സമയബന്ധിതമായി തന്നെ ഇത്രയേറെ വിപുലമായ സൗകര്യം നിങ്ങൾക്കിവിടെ ഒരുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ ഈ പ്രവർത്തനം, നിങ്ങളുടെ ഈ കൂട്ടായ്മ തുടർന്നും അത് മുന്നോട്ട് കൊണ്ടുപോകണം.
ഓൾ കേരള ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമിയും നിർവഹിച്ചു.
വർഷം തന്നെ ഇത് രണ്ടാമത്തെ എം എൽ എ ആണ് ഇതിനു മുമ്പ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ചേലാട് എൽ പി സ്കൂളിനോടനുബന്ധിച്ചൊരു സ്റ്റേഡിയം വളരെ ഭംഗിയായ ഒരു നിലയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള സിന്തറ്റിക് കോർട്ട്.
ചടങ്ങിൽ councillor Shameer Panakkal, club secretary Basil T Varghese, joint secretary M U Baby, P P Uthuppan, club president P V Elias തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലബ് മെമ്പർ എൽദോസ് വർഗീസ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. ബാഡ്മിന്റൺ കോർട്ട് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രണ്ട് ദിവസത്തെ ഓൾ കേരള ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിച്ചു. News desk, K C V news.